എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇത്തവണത്തെ അരുണാചൽ യാത്രയിൽ നമ്മുടെ അറുപത്താറിന് കുറച്ച് പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചു കൊച്ചു പണികളൊക്കെ കഴിഞ്ഞിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടി വീട്ടിലേക്ക് എടുത്തോണ്ട് വരുവാ ഇപ്പം. അപ്പോൾ രാജേഷ് ബ്രോയാണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്തോണ്ട് വന്നത്. കൂടെ തന്നെ അതെ നമ്മുടെ ആകാശ് ബ്രോയും എത്തിയിട്ടുണ്ട്. എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
എന്നാ പറയാ, അല്ല നമുക്കാണോ വിശേഷം?
എന്നാ അതിനാ നിനക്കല്ലേ വിശേഷം?
ധനനഷ്ടം, മാനഹാനി, കൊതുകാൽ വെട്ട്, എന്തൊക്കെ കാണണം.
അയ്യോ അയ്യോ
നമ്മൾ പോകുമ്പോ ഇതൊക്കെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നോ?
അയ്യോ അല്ല, അങ്ങനല്ല, ഞാൻ എന്നെ ബൂസ്റ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാറില്ല.
ഭാഗ്യദേവത മാടി മാടി
അങ്ങനല്ല നീ ഉദ്ദേശിച്ചേ?
ആ നീ ഇല്ലാത്തതിൻ്റെ ആ ഐശ്വര്യങ്ങളെല്ലാം
എല്ലാം ഉണ്ട്.
അതെ.
ഉണ്ടായിരുന്നു. അതെ അതെ,
എന്നോട് രതീഷേട്ടൻ അവസാനം വിളിച്ചിട്ട് ചോദിച്ചു, നീ പല്ലുവട്ടം വല്ലതും വെച്ചിട്ടാണോ പോയത്?
ഏ അതാ എനിക്കൊരു സംശയം എന്നാ, ഇവൻ വല്ല മുട്ടയ്ക്കകത്ത് വല്ലതും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുള്ളൂ.
നമുക്ക് പിന്നെ അങ്ങനത്തെ വിശ്വാസങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. അല്ല, നമുക്ക് വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞാലേ അവന് വിശ്വാസം ഉണ്ടല്ലോ.
അല്ല, ഈ ട്രിപ്പ് വരെ ഇതിന്റെ ബാലപാഠങ്ങളെ കുറിച്ചൊരു ഇതില്ലായിരുന്നു.
ആ ശരിയാ,
ഈ പ്രാവശ്യം മൊത്തം ബാലപാഠം പഠിച്ച്.
ഏ ആ അതെ അതെ അതെ, അതൊരു പാഠമായിരുന്നു.
ഞങ്ങൾക്കൊരു പാഠമായിരുന്നു ഇത്. ഇതൊക്കെ ഉള്ളതല്ലേ ഇതിനകത്ത്?
അതിനുള്ള
വണ്ടി ഫീൽഡ് ഇതെല്ലാം ഉള്ളതാന്നും പറഞ്ഞിട്ടല്ലേ, ഇതൊക്കെ ഉള്ളതാ.
അതെ
നാലും അഞ്ചും ടയർ പഞ്ചറായി കിട്ടുന്നതൊക്കെ ഈ ഫീൽഡിനകത്ത് എപ്പോഴും ഉള്ളതാ.
അതെ അതെ. ഏ
അതെ, കുറച്ച് വെള്ളം കുടിപ്പിക്കാൻ വന്നാട്ടോ.
ഇവനെ വെള്ളം കുടിപ്പിക്കാനാണോ? അതിനെ ആണോ?
അവന് ഇച്ചിരി വെള്ളം കുടിക്കാത്തതിൻ്റെ കുഴപ്പമുണ്ടായിരുന്നു.
അയ്യോ, വരുന്ന ഉടനെ വെള്ളം കിട്ടുന്ന ആദ്യമായിട്ടാണ്.
അയ്യോ,
മഴ പെയ്യും, മഴ പെയ്യും അല്ലേ?
കൊടുക്കവനിട്ട് കൊടുക്കവനിട്ട്.
അവനിക്ക് വെള്ളോ ഇപ്പൊ വിക്കും നീ.
ചുമ്മാ എന്ന് പറഞ്ഞതാണ്.
നിന്റെ ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഞങ്ങൾ പോയി എത്ര ട്രിപ്പ് പോയി ഞങ്ങളുടെ കൂടെ അല്ലാതെ?
കഴിഞ്ഞ രണ്ട് ട്രിപ്പ് പോയി.
ആണോ?
സുഖകരം സുന്ദരമായ യാത്രകൾ, മഴവെള്ളം, വെള്ളപ്പൊക്കം, കാല വളങ്കടി, ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല.
ഓ ഹോ ഹോ ഹോ.
പനി അതിന്റെ ഇടയ്ക്ക് രാജേഷനെ കണ്ടേച്ച് പോയപ്പോ ഒടുക്കത്തെ പനിയും.
ആ എന്നെ കണ്ടാണ്ടായിപ്പോ അല്ലേ?
ഇവിടുന്ന് വാർത്തകാരിട്ട്
അതുകൊണ്ടാ അതുകൊണ്ടല്ല എന്നാ നാട്ടിപ്പ് കുളിച്ചായിരുന്നു, അതുകൊണ്ടാണ് പനി പിടിച്ചത്. ആ
മഴയല്ലായിരുന്നോ?
മഴയായതുകൊണ്ട് ഗുളിക നനയും നടക്കുകയല്ല, അതുപോലെ ഇതല്ലേ മഴ പെയ്യുന്നത്.
ആ ആണോ? ആ ആ
മഴ നനഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഇതന്നെ പറ്റിയതാ.
ഇതോ അത് ചെറുതായിട്ടൊന്ന് തിരുപ്പതി വരെ പോയായിരുന്നു.
ആ ഞാനോർത്ത് കഴിഞ്ഞ ദിവസം ഇവരെല്ലാം കൂടെ മീശയ്ക്ക് കളിയാക്കിയപ്പോ മുട്ടയങ്ങ് അടിച്ചെന്നാ വിചാരിച്ചത്.
ആ ഞാൻ ഏകയാലും മേശി കളിയാക്കി, എന്നാ പിന്നെ മോട്ടങ്ങൾ അടിച്ചേക്കാന്ന്, മുടി വേണ്ടെന്ന് വെച്ച്. എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ.
നിങ്ങൾ പറഞ്ഞില്ല മാൻഡ്രയ്ക്ക് ഏതാന്ന്, ഇതാന്നാന്ന് പുത്തേട്ടൻ.
ഇത് ഇവിടുത്തെ മണ്ടറക്ക.
ഞങ്ങൾ വെളിയിൽ കൊടുക്കാറില്ല,
അതെ.
അതെ അതെ, വിളി.
ഇവിടുത്തെ സ്വന്തം മാൻഡ്രേക്ക്.
അപ്പോൾ നമ്മുടെ അറുപത്താറിൻ്റെ കൊച്ചു കൊച്ചു പണികളൊക്കെ തീർത്തില്ലേ?
ചെറിയ പരിപാടികളൊക്കെ തീർത്തു, അത്യാവശ്യം ടച്ച് ചെയ്യാനോടൊക്കെ ടച്ച് ചെയ്ത് ആ ഒരു ഇതൊക്കെ ചെയ്തു, പെയിൻ്റൊക്കെ അടിച്ച് ടച്ച് ചെയ്തു.
ആ, കിച്ചണ് പെയിൻ്റൊക്കെ അടിച്ചു. പിന്നെ ആ സൈഡിലൊരു പരിക്കില്ലായിരുന്നു, അതൊക്കെ ചെയ്തു.
ആ അതൊക്കെ ചെയ്ത്.
പിന്നെ ബാക്കിലത്തെ ബോൾട്ടൊക്കെ ഇട്ടു.
ഇനിയിപ്പം ഏതാ? ആ അതും ബോൾട്ടൊക്കെ ഇട്ടു. ആ ഇനിയിപ്പോൾ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഡോറ്
ആ അതെ.
ഡോറ് ചെയ്യാനായിട്ട് കൊണ്ടുപോകണം,
അപ്പോൾ ഇത് കൊണ്ട് കാലടിക്ക് പോകണം അല്ലേ?
കാലടിക്ക് പോകണം.
അപ്പോൾ നമ്മുടെ കാലടിയിലെ ഭാരതത്തിന്റെ വർക്ക്ഷോപ്പിലാണ് പിന്നെ ആക്സിഡൻറ്റ് വർക്കുകളൊക്കെ ചെയ്യുന്നത്.
ഭാരത അതെ അതെ അതെ
അപ്പം
അപ്പൊ ഈ ഡോറ് ഈ പ്രാവശ്യത്തെ സംഭാവനയായിട്ട് മെയിൻ ഡ്രൈവറുടെ ശമ്പളത്തെ ഒന്ന് പിടിക്കുന്നതാണോ?
എൻ്റെ സംഭാവനയല്ലല്ലോ, എൻ്റെ
അതെ.
ശമ്പളത്തെ പിടിക്കണോ?
സംഭാവനയല്ലല്ലോ.
ഏ
ഏ
അല്ല, ശമ്പളത്തെ പിടിക്കണോ അതോ എങ്ങനെയാ?
ആരുടെ ആയാലും ശമ്പളത്തെ മേടിക്കാം, നോക്കട്ടെ ആരുടെ പിടിക്കണ്ടെന്ന് നോക്കട്ടെ. ഇപ്പൊ നീ അതെ അതെ അതെ
കോ ഡ്രൈവറെ നോക്കി പറയാതെ, കോ ഡ്രൈവറെ
നീ ഇല്ലാത്തോണ്ട് ഇപ്പം ആരുടെ പിടിക്കണോന്നുള്ള ഇപ്പൊ ഒരു അതെ.
അതാ അതാണ് അതാണ് പ്രശ്നം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മതിലെടുത്ത, ഈ പ്രാവശ്യം ഇവിടെ ഡോറാണ്.
ആ
ഏതൊക്കെയാലും അത്ര ഇല്ല ഇത് കേട്ടോ.
അതില്ല,
അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ ഒരു വഴി പോയേക്കുവാ. അപ്പം വന്നിട്ട് വേണം ഇനി നിങ്ങൾക്ക് പോകാൻ.
അതെ, അതുകൊണ്ട് പുതിയ ക്യാമറാമാനെ ഡ്യൂട്ടി ഏൽപ്പിച്ച്.
അതെ, കുഞ്ഞിക്കണ്ണ ഇന്നത്തെ നമ്മുടെ ക്യാമറാമാൻ കുറച്ച് നേരത്തേന്.
അതെ അതെ അതെ.
ഡ്രോൺ മാസ്റ്റർ അല്ലേ?
അതെ,
അതെ, നിങ്ങക്ക് പോകുമ്പോ കഴിച്ചിട്ട് പോകാനായിട്ട് ചപ്പാത്തി മുട്ടക്കറിയൊക്കെ റെഡിയാ.
ആ ആ
മുട്ടക്കറിയാണോ മട്ടൻ കറിയാണോ?
മുട്ടക്കറി.
ഓ,
അവൻ്റെ മനസ്സ് തളർന്നു. അപ്പോൾ പുത്തേ ട്രാവലോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതെ, ചേട്ടായി യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു, കുളിയും കഴിഞ്ഞു.
നീ കഴിച്ചിട്ട് പോയേക്കാം.
ആ
ഇവനെന്നാ പറ്റി? ഇവനെ ഭയങ്കര ക്ഷീണമാണല്ലോ.
ആ എന്നാ നടത്തില്ല, നമ്മുടെ കൂടെ അല്ലായിരുന്നല്ലോ, അതുകൊണ്ട് ആയിരിക്കും അല്ലേടാ.
ക്ഷീണമല്ല, ഞാൻ ഡയറ്റായിരുന്നു. സിക്സ് കിലോ
എടാ പഴങ്കഞ്ഞിയാണേലും ഇതേന്ന് കുടിച്ചാലൊരു ഇത് അല്ല, വണ്ടിയെ പോയിട്ട് കുക്കിംഗ് ഒന്നും ഇല്ലല്ലോ,
പഴയകഞ്ഞി കുടിക്കാഞ്ഞിട്ടായിരിക്കും ചിലപ്പം.
കുക്കിംഗ് ഇല്ല.
പട്ടിണിയായിരുന്നായിരിക്കും.
അല്ല, പട്ടിണി എന്ന് പറഞ്ഞാ
ഇവനോ, ഇവൻ പട്ടിണി കിടക്കോ?
ഞാൻ പട്ടിണി കിടക്കും, കുഴപ്പമില്ലായിരുന്നു.
എന്നാണേലും മെലിഞ്ഞു പോയി. ഒരു ഒരു അഞ്ച് കിലോ കുറഞ്ഞെന്ന് തോന്നുന്നു.
ക്ഷീണിച്ചു.
ക്യാമറമാനും വലിഞ്ഞു.
അല്ല ഞാനല്ലേലും
ക്യാമറാമാനെ ഈ പ്രാവശ്യം നിങ്ങൾ രണ്ട് സ്ത്രീജനങ്ങൾ കൂടി മാനസികമായി തകർക്കുകയും ഇതൊക്കെ ഇല്ലല്ലേ?
ഓ ഒന്നുമില്ല, ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
പറയത്തില്ല, എന്നാലും
മാനസികമായിട്ട് തകർക്കാൻ. അതെ, ചൂട് ചപ്പാത്തി മുട്ടക്കറി. മട്ടൻ കറി അല്ല കേട്ടോടാ.
മുട്ടക്കറി
ആ
മുട്ടക്കറിയും ചപ്പാത്തി. ചപ്പാത്തി ഇവിടെ ഉണ്ടാക്കിയതാണ്, റെഡിമെയ്ഡൊന്നുമല്ല.
മുട്ടക്കറി. അതെ.
ആ അതെ, രണ്ടും അതെ.
ആ ദാമിക്കുട്ടിയും വന്നല്ലോ കഴിക്കാൻ. അച്ചയുടെ കൂടാണോ കഴിക്കുന്നത് ദാമി?
അമ്മ വാരിയല്ലേ, ചോറ് വാരിയ.
ഇല്ലേ? കുഞ്ഞിക്കിളി, കുഞ്ഞിക്കിളി വരുന്നോ? ഏ ഞങ്ങളോട് വരുന്നോ? ആ ക്ലാസ് ഉണ്ടല്ലേ. ഓ ഇനി വേണ്ട, പിന്നെ കൊണ്ടുപോകാം. ചുമ്മാ ചോദിച്ചാ കേട്ടോ.
അതെ,
ആ കൂളുണ്ടോ?
ആ ആ
ആ കൊച്ചിനും കൂളുണ്ട്. ആ
കൊച്ചിനോട് ആരും ക്ലാസ്സില്ലെന്നൊന്നും ചോദിക്കുന്നില്ല.
ആ
കൊച്ചാണ് ഇപ്പൊ എന്നും പോകുന്നുണ്ട്.
പഠിക്കാൻ ഇത്രയും താല്പര്യമുള്ള കൊച്ചത് മാത്രമേ ഉള്ളൂ.
കൊച്ചു മുമ്പേ പറഞ്ഞേക്കാം, അച്ഛൻ അമ്മയും ലോറിയെ പോളഞ്ഞു.
ആണോ?
കൊച്ചു ആന്റിയമ്മേനോട് കിടന്നോളാന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഞാൻ വരുന്നില്ല, നിങ്ങൾ പതുക്കെ പോയിട്ട് വാ.
ആ ബാഗ് ഇങ്ങോട്ട് കൊടുക്ക്, ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞേ വരുള്ളൂ കേട്ടോ.
പിന്നെ
ആ
അതെ, ക്യാമറമാൻ കുറച്ച് മനസ്സമാനം ആഗ്രഹിക്കുന്നുണ്ടെന്നാ പറച്ചിലിന്റെ അർത്ഥം.
ആ വേണ്ട.
ഓ അനിയനും അനിയനും മനസ്സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാ
അതെ,
ചേച്ചി, നമ്മളാണ് ഇവരാണ് ആഗ്രഹിക്കുന്നത്.
ചേട്ടൻ്റെ കൂടെ ആഗ്രഹിക്കുന്നത്. അതാ ഒരു സംശയം ഇപ്പോൾ ആഗ്രഹിക്കാത്ത.
ആരാ സമാധാനം അല്ല സന്തോഷം ആഗ്രഹിക്കാത്ത?
അതെ, ഇനിയിപ്പോ മറ്റേ പാട്ടും കൂടെ പറയാം. മച്ചകത്തമ്മയെ കാൽ തൊട്ട് വന്ദിച്ച് മകൻ
ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. അപ്പം നല്ല റെസ്റ്റ് എടുത്തു.
ഞങ്ങളിവിടെ തകർക്കും അല്ലേ സൂര്യ?
രാമക്കുട്ടി വരുന്നുണ്ടോ?
അവിടെ തകർക്കും, നിങ്ങൾ ഇവിടെ തകർക്കും.
അതെ വരുന്നുണ്ടോ?
അതെ.
എന്നാ വാ.
നമുക്കിട്ട് വരുന്നോ?
ലോലോയില വരുന്നുണ്ടോ?
ഈ തന്നെയല്ലേ മുമ്പേ ചോദിച്ചേ.
ആ അത് ശരിയാ. ഓ പരീക്ഷയുണ്ട്, മറന്നുപോയി. എക്സാം ഉണ്ട്, എക്സാം
സ്കൂളിൽ പോകുന്ന കാര്യം മറന്നുപോയല്ലേ?
മറന്നുപോയി. ആ ആ അപ്പോൾ ശരി, അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
കൊച്ചിന് സ്കൂളിൽ പോകണം.
ഈ വെക്കേഷൻ മേഘാലയ.
ആ അടുത്ത വെക്കേഷൻ.
ഈ വെക്കേഷൻ
ആ ഈ വെക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം മാർച്ചാണ്ടേ, ഇപ്പോഴല്ലോ.
ഓണത്തിൻ്റെ അവധിക്ക് മേഘാലയ വരെ പോയിട്ട് വരാനുള്ള സമയമില്ല.
ആ
നമുക്ക് മൂന്നാർ പോവാം.
മൂന്നാർ ഈയിടെ പോയതേ ഉള്ളൂ, വേറെ സ്ഥലത്ത് പോവാം.
അല്ല, ഞാൻ പോയില്ല.
ആ ലൈറ്റെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്, പാർക്ക് ലൈറ്റെല്ലാം പോയായിരുന്നു, അതെല്ലാം മാറിയിട്ടുണ്ട്.
എന്തൊരു ഐശ്വര്യം ഇപ്പം.
ആ ലൈറ്റ് അധികം നാളെ നിൽക്കുകയല്ലേ, എപ്പോഴെപ്പോഴും പോയിക്കൊണ്ടിരിക്കും.
ആ.
ശരിക്കും പറഞ്ഞാലേ ഈ ഗേറ്റ് എല്ലാവരും ഓർക്കും വണ്ടി കയറാൻ സൗകര്യത്തിന് ഗേറ്റ് വലുതാക്കിയതാണ്. പക്ഷെ അതിൻ്റെ പുറകിലൊരു കഥയുണ്ട്. നമുക്കട്ടെ ടാറ്റ ടാറ്റ നേരെ ടാറ്റ ഒന്നുമില്ല. ആ അച്ഛൻ ഇപ്പോൾ വരും കേട്ടോ. പോട്ടെ പോട്ടെ. അപ്പോഴേ ഈ നമ്മളെ മതിലൊന്ന് പൊളിച്ച് വീതി കൂട്ടിയില്ലായിരുന്നോ? അപ്പോൾ അത് ഈയിടെ രണ്ട് മൂന്ന് പേര് വന്നവരൊക്കെ എന്നോട് ചോദിച്ചേ, ഓ വണ്ടി കയറ്റാൻ വേണ്ടിയിട്ടാണ് മതിലൊക്കെ വലുതാക്കിയല്ലേന്ന്. അപ്പോൾ ശരിക്കും അതിൻ്റെ സത്യാവസ്ഥ അതല്ല, അല്ല
അല്ല അല്ല അല്ല, അങ്ങനല്ല.
അങ്ങനല്ല.
അങ്ങനല്ല, വീതി കൂട്ടണമെങ്കിൽ അതിനൊരു കാരണം വേണ്ടേ?
അതെ അല്ല, അത് വണ്ടി കയറാനാണെന്ന് എല്ലാവരും ഓർക്കുന്നേ, പക്ഷെ അതല്ല.
ചുമ്മാ കൂട്ടാൻ പറ്റുമോ? ആ അതെ,
ആ
വീതി കൂട്ടണം കൂട്ടണം എന്ന് ഒരാൾ നേരത്തെ തൊട്ട് പറയാറുണ്ടായിരുന്നു, എന്നാൽ ഇച്ചിരി എളുപ്പമുണ്ടായിരുന്നു.
ആ
നമ്മൾ വീതി പൊളിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അപ്പോൾ വേറെ ആൾക്കും ഇതിനകത്ത് കയറ്റാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരു പാർട്ടി വീട്ടിലേക്ക് വണ്ടിയും കൊണ്ട് വന്നാൽ ഒന്നും നോക്കിയില്ല, നമ്മുടെ ആ മതിലിൻ്റെ സൈഡിൽ ചേർത്തങ്ങ് നിർത്തിയിട്ട് മറ്റേ നമ്മുടെ ബംഗാളിലെ ആ മറ്റേ ലെഫ്റ്റ് സൈഡിൽ കൂടെ വന്ന ലോറിക്കാരൻ കാണിച്ച പോലെ തന്നെ അങ്ങോട്ട് സൈഡിൽ ചേർത്ത് നിർത്തിയിട്ട് ഫുള്ള് ലെഫ്റ്റ് തിരിച്ചങ്ങ് പോയി.
ആ ആ എന്നാ അവൻ ശക്തിനായിരുന്നു ഈ ഇവിടെ ഈ ഈ മതില് പൊളിച്ചവൻ.
പൊളിച്ചോൻ. ആ ആ അതെ, പൂണൂലിട്ടയാളാ.
ആ ആ ഈ ആ ഫോണിലിട്ട ആളാ.
അപ്പോൾ ആ ഒരു സൈഡ് ഇനിയും ശകലമൊന്നുമല്ല, ആ ഒരു സൈഡ് മതിൽ മൊത്തം നമ്മുടെ റൈറ്റ് സൈഡിലെ ബോഡിയുണ്ട്, ആ കൊളുത്തും ഡോറും എല്ലാം കൂടെ കൂട്ടി മതിൽ മൊത്തം പൊളിച്ചോണ്ടങ്ങ് പോയി.
ആ ആ ആ ആ ഇത് ഇതിന്റെ ഇതിന്റെ ബാക്കി പത്രം കൂടെ ഉണ്ട്.
ആ ആ
ഇതിന്റെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അതായത് ഞാൻ എന്നോട് വണ്ടി എടുത്തോണ്ട് വരാൻ വേണ്ടി പറഞ്ഞു.
നിന്റെ കാര്യം ഇവിടെ ആര് പറഞ്ഞേനെ?
ഞാനല്ലായിരുന്നു, ഞാനാണ് എന്ന് വിചാരിക്കുക. ഞാനല്ല, എന്നാലും ഞാനാണ് എന്ന് വിചാരിക്കുക
ആണെന്ന് വിചാരിക്കുക അല്ലേ?
പക്ഷെ അതൊരു അതൊരു വീഡിയോ ചെയ്യാനുള്ള ഉണ്ടായിരുന്നു.
വിചാരിക്കുക സപ്പോസ്
ഞാൻ പിന്നെ സമയമില്ലാത്തതുകൊണ്ട് പോട്ടെന്ന് വെച്ചു.
ഞാൻ അതിലെ കൂടെ
അപ്പോൾ ആ മതിൽ പണിതിന് എത്ര രൂപ ആയെന്നറിയോ?
ആ
എത്ര രൂപ?
എൺപതിനായിരം രൂപയായി.
അല്ല മൊത്തം എൺപതല്ല, പണിക്കൂലി മാത്രം എൺപത്, എല്ലാം കൂടെ ഒരു നല്ല പൈസയായി.
പണിക്കൂലി മാത്രം എൺപത്, ബാക്കി
സാധനം മേടിച്ച് എത്ര ഉണ്ടോ? എത്ര രൂപ ഉണ്ടാവും?
സാധനം മേടിച്ച ഒരു പത്ത് മുപ്പത് രൂപയുടെ സാധനം മേടിച്ചിട്ടുണ്ട്.
ആ നല്ല ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലായി.
അതെ.
അതെ, ആ മതിലിന് അത്രയും പറ്റിയെന്ന് കേട്ടാ അറിയാലോ.
ആ
അത്രയും പറ്റിയെന്ന് അറിഞ്ഞപ്പോ ഞാൻ പുള്ളിയോട്, എനിക്ക് ആദ്യമായിട്ട് നമ്മുടെ വണ്ടി ഇങ്ങനെ കൈ അബദ്ധം പറ്റുന്നതുകൊണ്ട് ഞാൻ രാജേഷനോട് പറഞ്ഞു, രാജേഷൻ ഇത് എത്രയായാലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ തന്നേക്കാന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാനത് എന്തായാലും ഒരു നമ്മുടെ ഒരു ബുദ്ധിക്ക് അനുസരിച്ചുള്ള എമൗണ്ടാ പ്രതീക്ഷിച്ചത്.
ആ
ഈ പുള്ളി പോയി മതില് പൊളിച്ച് പടിപ്പുര കൊട്ടാ ഇവിടം വരെ പൊളിച്ചേച്ച് പറയുക എൺപതിനായിരം രൂപയായിരുന്നു.
എടാ എൺപതല്ലടാ, ആ ഒന്നിന് മുകളിലായി,
ഒരു ലക്ഷം രൂപ.
എൺപത് പണിക്കൂലി മാത്രമായടാ.
ആ
ഒന്നിന് മുകളിലായി. അതിൻ്റെ ആ ഇതെല്ലാം മാറ്റി വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ.
ആ ഗേറ്റ് മാറി.
ആ അതൊന്നും കൂട്ടാതാ. ശരി, ഒന്നല്ല കേട്ടോ, ഒരു ഒന്നൊന്നേകാൽ രൂപയ്ക്ക് മുകളിലായിട്ട്.
അതെ, അതല്ലേ എത്രയാണെങ്കിലും പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ പണിക്കൂലിയൊക്കെ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞ് പിന്നെ ഞാൻ നിൽക്കുന്ന ഏരിയക്ക് പിന്നെ കുറെ നാളത്തേക്ക് വരത്തില്ലായിരുന്നു.
ഞാൻ ഫസ്റ്റ് വണ്ടി കയറി ലോഡ് വരും.
നീ എന്നാണല്ലേ പറഞ്ഞേ പറഞ്ഞല്ലേ, ക്ഷത്രിയനാണല്ലോ, അവൻ പിന്നെ വാക്ക് മാറാൻ പറ്റില്ല.
ആ അതെ അതെ. ക്ഷത്രി
ഏ
ഈ പ്രാവശ്യത്തെ ഓണം ബമ്പർ അടിച്ചാ ഓക്കെയാ.
ആ
ഇങ്ങനെ എണ്ണി എണ്ണി ഇങ്ങനെ കൊടുക്കാം. How much how much എന്ന് ചോദിക്കും.
അപ്പൊ ഇന്ന് ഈ അറുപത്താറ് നേരത്തെ ശരിക്കും ഈ വണ്ടി നേരത്തെ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് പിന്നെ എയർപോർട്ടിൽ വരെ പോവുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് എന്നാൽ പിന്നെ വണ്ടി കാലടി കൊടുത്തിട്ട് എയർപോർട്ടിലേക്ക് പോകാമല്ലോ എന്ന് ഓർത്താ, അറുപത്താറെ തന്നെ പോകാമല്ലോ എന്ന് ഓർത്താ രാത്രിയിലാക്കിയത്. അല്ലെങ്കിൽ പിന്നെ കാറിന് ഒരാൾ കൊണ്ടുവിടാൻ വരണ്ടേ.
ഇതിലാകുമ്പോഴേ വിശാലമായ യാത്ര, പിടിച്ചിട്ട് ഡ്രൈവർ, എന്റർടൈൻമെന്റും ഉണ്ട്.
ആ അതെ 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 അതെ.
മറ്റേത് ഇങ്ങനെ കാറെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും.
ഈ എന്റർടൈൻമെന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിന്റെ കാര്യമാണോ ഉദ്ദേശിച്ചത്?
അല്ല ചേട്ടനായിരിക്കും.
തടിവണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാം പെരുമ്പാവൂർ പോന്നാ. ഇതേ കാർ വണ്ടികളാ നോക്കിയേ, എത്ര എണ്ണം, മൂന്നെണ്ണാ പോന്നേ. അത് ട്രെയിൻ പോലെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഇച്ചിരി സമയം എടുക്കും.
നിങ്ങൾ എങ്ങോട്ട് പോവാ?
ഞങ്ങളോ ഞങ്ങളെ ചുമ്മാ ഒരു ഒരു ഒരാഴ്ചത്തേന് ഇവിടുന്ന് മുങ്ങുക.
ആ അങ്ങോ ആനാ
ആ
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്?
സന്തോഷം ആഗ്രഹിക്കുന്നു.
ചുമ്മാ ഒരു ടൂർ പോവാടാ.
കണ്ണിന്റെ മുഖത്തൊരു കള്ള ലക്ഷണമാണല്ലോ.
ഓ അതിനാ
അല്ല ചോദിച്ചതേ ഉള്ളൂ.
എങ്ങോട്ടാന്ന് പോയിട്ട് വരുമ്പോഴേ പറയത്തുള്ളൂ, അങ്ങോട്ട് പോകുമ്പോൾ പറയല.
ഇല്ല, സർപ്രൈസാ.
ആ ഈ കാറ് വണ്ടി ഇപ്പോൾ എത്ര എണ്ണം, നാലോ അഞ്ചോ എണ്ണം നമ്മൾ ഓവർടേക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് kottayam ത്തേക്ക് എന്ത് കാറുകൾ വരുന്നുണ്ടെന്ന് നോക്കി. kottayam ത്തേക്ക് മാത്രമായിരിക്കില്ല കേട്ടോ, ചിലപ്പോൾ എന്നാന്ന് വെച്ചാൽ മറ്റേ വഴി എൻ എച്ച് അറുപത്താറിൻ്റെ പണി നടക്കുന്നുണ്ടേ, തിരുവനന്തപുരത്തു നിന്നുള്ള വണ്ടികളും ഇപ്പോൾ എം സി റോഡാണ് വരുന്നത്.
ആ ആ ആ അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ പാലം പാസ്സാവോ ഇത്?
ആ പിന്നെ ആ നീ ഈ നാട്ടുകാരനല്ലേടാ. അപ്പോഴേ നമ്മുടെ ചെറിയ ഡിസ്പെൻസറി ചെയ്യാവുന്ന പണികളൊക്കെ അറുപത്താറിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ബാക്കി മെഡിക്കൽ കോളേജിൽ കാണിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്.
വിദഗ്ധനെ കാണിക്കണം.
അതെ, കാലടിയിൽ. അപ്പം മെയിനായിട്ടും ഈ
ഓർത്തോ?
ഓർത്തോയും എല്ലാവരെയും വേണം. ഏഹ് അസ്ഥിരോഗവും മറ്റേ ത്വക്ക് രോഗ വിദഗ്ധനെയും ഒക്കെ കാണിക്കണം.
ആ ആ
ഏഹ് എന്നുവെച്ചാൽ ഡോറ് നൂർത്ത് പെയിൻ്റ് അടിക്കണ്ടേ.
ആ ആ
അപ്പം പ്ലാസ്റ്റിക് സർജറിയും കാണിക്കണം കേട്ടോ. നിന്നെ ഏൽപ്പിക്കുക ഇതെല്ലാം, ഞങ്ങളൊരാഴ്ച തന്നെ കാണുകയല്ല.
സർജനെ കാണാൻ. അപ്പൊ വേറൊരു കാര്യമുണ്ട്, വാതാനുകൂല്യത്തിന്റെ എന്തെങ്കിലും കാണിക്കാനുണ്ടായിരുന്നല്ലോ.
അതാണ് കൂടി ഇത് അപ്പുറം കൊണ്ട് കാണിക്കണം. കാലടിയിൽ ഇത് ഇപ്പം ഈ പറഞ്ഞത്രേ ചെയ്യത്തുള്ളൂ. ആ അത് ഈ കാലടിയിൽ നമ്മളെ മെഡി അവിടുത്തെ ഒരു ആ സെക്ഷനിലുള്ള പണികൾ കഴിഞ്ഞിട്ട് വണ്ടി എടുത്തോണ്ട് അപ്പുറേ അത്താണി കൊണ്ടുപോകണം വർക്ക്ഷോപ്പിൽ.
ആ
അവിടെ ആ കാണിക്കണം.
ന്യൂറോയും സർജനെയും കാണിക്കും.
അവിടെ മറ്റേ ആ കൂളൻറ്റിൻ്റെ കംപ്ലൈൻറ്റ് അത് നോക്കണം. അത് ബ്ലോക്ക് ചെയ്തേക്കാം ഒരു ലൈന്, അപ്പം അത് ചെയ്യണം.
ആ
പിന്നെ പിന്നായിരുന്നു വേറെന്തോ ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്. ആ പിന്നെ വേണേൽ നമുക്കൊരു കാര്യം ചെയ്യാം.
ആ അതായത് ശ്വാസകോശത്തിന്റെ അവിടെ
ആ ആ
ശ്വാസകോശം, അതെ,
ഒരു ചെറിയൊരു പ്രശ്നമുണ്ടെന്ന്.
അപ്പോൾ ആ അതുമെല്ലാം ഒന്ന് ചെക്ക് ചെയ്യിക്കണം കേട്ടോ.
ആ ടെർബോ നോക്കി
ആ അപ്പോൾ നമ്മളിത് മൂവാറ്റുപുഴ എത്തി. വലിയ തിരക്കൊന്നുമില്ല, വണ്ടികളൊന്നുമില്ല. വഴിയൊക്കെ ഇതേ നല്ല അടിപൊളി വീതിയായി. ഇനിയിപ്പോൾ ടാർ ചെയ്താൽ മതി. ഇവിടെ എനിക്ക് തോന്നുന്നേ വൺ വേ ആക്കി വിട്ടേക്കാന്ന് തോന്നുന്നു, വഴിപണി നടന്നുകൊണ്ടിരുന്നോണ്ട്. അതുകൊണ്ടാണ് വലിയ തിരക്കില്ലാത്തത്. ഇങ്ങോട്ട് വരുന്ന വണ്ടി അപ്പുറത്തൂടെ കറങ്ങിയങ്ങണ്ടാ വരുന്നത്. അതാ ഞാനല്ലോ ടൗണിൽ ഈ വഴിപണി തീർന്നു കഴിയുമ്പോൾ നല്ല വീതിയാവും.
ബ്ലോക്കും മാറും അല്ലേ?
ആ ബ്ലോക്കും മാറും. അല്ല ഇവിടെ എപ്പോഴും തിരക്കല്ലായിരുന്നു. ഏ ആ ആ പറ.
ഇവിടെ ഒരു ശതമാനം അനധികൃതമായിട്ട്
ഏ
അനധികൃതമായിട്ട് വണ്ടി, അത് അത്യാ
നീ എന്നടാ വല്ല എന്നാലും ഏ
അനധികൃതമായിട്ട് വണ്ടി കയറ്റി ഇടുന്നതിന്റെ ആയിരുന്നു നേരത്തെ ഇവിടെയൊക്കെ ബ്ലോക്ക്, സൈഡ് പാർക്കിംഗ് കണ്ടമാനം ഉണ്ടായിരുന്നു.
ആ ആ
ഇതിപ്പോ ഇല്ലാത്തതുകൊണ്ടും ഒക്കെ നല്ല വഴി ഫ്രീ ആയി ആവുകയും ചെയ്യും.
ആ ആ ഒന്നുകൂടെ പറയാവോ?
ഇല്ല, അത് തന്നെ റിസ്ക് ആയിരുന്നു.
നീ എന്നാ വല്ല എന്നാടാ കഴിച്ചേ? നിന്നാക്ക് വഴ വഴങ്ങുന്നില്ലാത്ത
വഴങ്ങുന്നില്ലാത്തൊന്നുമല്ല, സാധനം കിട്ടുന്നില്ല അതിനകത്ത്.
പിന്നെ എന്നാ ഒന്നുകൂടെ പറഞ്ഞേ.
അനുകൃതം ഛെ അനു എന്നാ പറഞ്ഞേട്ടാ അനധി അതി വിഴുങ്ങിപ്പോയി, അതാ പറ്റിപ്പോയി.
അനധികൃതം.
ആ ആ എന്നാ ഒന്നുകൂടെ പറഞ്ഞേ.
അനധികൃതം.
ആ
ആ ഇപ്പൊ ശരിയായില്ലേ?
നിനക്ക് മലയാളം നല്ലപോലെ അറിയത്തില്ല, കൊങ്ങണി അറിയത്തില്ല.
ഹിന്ദി ആ ഇത് പറഞ്ഞപ്പോഴാണ്
ആ
അതെ, ഹിന്ദി ഹിന്ദിയാണ് ഞാൻ പൊളിച്ചേനെ.
ആ
ഹിന്ദിയാണ് പൊട്ടിയത്. ഇത് പറഞ്ഞു വന്നപ്പോഴാ രാവിലെ മുനിസിപ്പാലിറ്റി ചെന്ന് അക്ഷയ അക്ഷയ ചെന്നായിരുന്നു.
ആ
അക്ഷയ ചെന്ന് ആ ഒരു പേപ്പറെല്ലാം റെഡിയാക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഒരു assam ഭായി ഉണ്ടായിരുന്നു.
ആ
assam ഭായി വന്നിട്ട് പുള്ളിയുടെ ആധാർ കാർഡിന്റെ ഫോൺ നമ്പർ ഇതിന്റെ എന്തോ വിഷയം അവിടെ.
ആ
ആ അവിടുത്തെ ചേച്ചി എന്നോട്, അക്ഷയയിലെ ചേച്ചി ആദ്യമായിട്ട് കേണ അപേക്ഷിക്കുന്നത് കേട്ടോണം.
ഉം അക്ഷയല്ലേ? ആ ആ
അക്ഷയയിലെ ചേച്ചി ഏറ്റവും വിനീത ഗുണമായി സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്റെ പവർ എന്നാന്ന് ആലോചിച്ചോണം.
അതെ അതെ.
ആ ചേച്ചി എന്നോട് ചോദിച്ചു ഹിന്ദി അറിയാവോ എന്ന്.
ആ
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി, എന്നോട് തന്നെയാ.
ആ ആ
ഞാൻ ഓ ഞാൻ നേരെ ചെന്നിട്ട് ബായിയോട് ചോദിച്ചു ക്യാ ഹുവാ, ക്യാ പ്രോബ്ലം എന്ന് പറഞ്ഞു.
നമുക്കറിയത്തില്ലാത്ത ഭാഷയില്ലല്ലോ.
ആ
ബായിയുടെ ആധാർ കാർഡിന്റെ പഴയ നമ്പർ മാറിയിട്ട് പുതിയ ആധാർ കാർഡുമായിട്ട് പുതിയ നമ്പർ ലിങ്ക് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു.
ഉം ഉം
ഭായി എന്നോട് പറഞ്ഞു തീൻ ഹഫ്ത ഹോ ഗയാ ഈ അപ്പന ഈ ഇധർ കാം കർണേ കെ ദിയാ. ഏഹ് അല്ല എന്നിട്ട് ചെയ്യാൻ കൊടുത്തിട്ട് അപ്പോ അതിന്റെ ഇത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാ പുള്ളി വന്നേ.
ആ ആ ആ
എനിക്ക് ആദ്യമേ ഇത് ഇങ്ങനെ ഹഫ്ത എന്ന് പറഞ്ഞപ്പോ എനിക്കിത് മനസ്സിലാവുന്നില്ല. അപ്പുറത്താണെങ്കിൽ പെമ്പിള്ളേർ നിൽക്കുന്നു, ഒരു മറ്റേ അക്ഷയിലെ വേറെ ചേച്ചിമാരും നിൽക്കുന്നു, ഇപ്പുറത്താണെങ്കിൽ ഒരു പെങ്കൊച്ചും അവന്റെ അപ്പനും നിൽക്കുന്നു. ഇത് എല്ലാവരും നിൽക്കുമ്പോ ഈ ഹഫ്ത എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഗ്യാസ് അങ്ങ് പോയി, എന്റെ വാല് മുറിഞ്ഞു. ഏഹ് നമ്മള് സാലും മൈനയെന്നൊക്കെ അല്ലേ നമുക്കറിയത്തുള്ളൂ.
ആ
ഈ ഹഫ്ത എന്ന് പറഞ്ഞപ്പോ എനിക്ക് പളി പാടി.
ആ
ഞാൻ രണ്ടു പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞിട്ട് മൂന്നാം പ്രാവശ്യം പറഞ്ഞു ഹഫ്ത ഇനി ആഴ്ചയായിരിക്കും എന്ന് പറഞ്ഞു.
ആ നീ അങ്ങ് ഓർത്തു ആഴ്ച ആയിരിക്കുമെന്ന്.
ആ അപ്പൊ മറ്റേ അക്ഷയിലെ ചേച്ചി എന്നെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എനിക്ക് ഹിന്ദി അറിയാമെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ചേച്ചി ഇത് ആസാമി ഹിന്ദി, ഇത് മനസ്സിലാക്കണ ഇച്ചിര പാടാ ഞാൻ പറഞ്ഞു. രൂപക്കുട്ടിയിരുന്ന ചേച്ചി എന്നെ കിടന്ന് ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുക.
ഉം.
ഞാൻ അങ്ങനെ മറ്റേ അവരുടെ മറ്റേ ബാക്കി കാര്യങ്ങൾ ആ പയ്യനെ റെഡിയാക്കി കൊടുത്ത് ഒ ടി പി വരാനുള്ളതെല്ലാം റെഡിയാക്കി കൊടുത്തിട്ടിരിക്കുമ്പോ ആ അപ്പുറത്തെ ആ പെങ്കൊച്ച് ചിരിച്ചോണ്ടിരിക്കുക.
ആ ആ
ഞാൻ അതിനോട് ചോദിച്ചു എന്നെ ഹിന്ദി അറിയാമെന്ന് ചോദിച്ചു. ഇല്ലെന്ന്, എന്റെ ഹിന്ദി കേട്ടിട്ട് ചിരിക്കുക.
ആ അത് ശരി, ഹിന്ദി അറിയാഞ്ഞിട്ടല്ല.
ആ നല്ലതെന്ന് പറഞ്ഞു.
ആ ആ
ഹിന്ദി അറിയത്തില്ല ആ കൊച്ചിന്, ഹിന്ദി അറിയത്തില്ല. ഇവന്റെ പറച്ചിൽ കേട്ടപ്പോ ഇവന് ഹിന്ദി അറിയാന്നാ മനസ്സിലായി,
ആ
അതെ,
അതാ ചിരിച്ചത്.
അത് കടന്ന് ഉമ്മ കുമ കുമ ചിരി നിക്കുന്നില്ല, അതിനെ അതിനെ നിക്കുന്നില്ല, ചേച്ചിയുടെ ചിരി നിക്കുന്നില്ല.
എന്നാലും നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തില്ലേ?
ആ ഓഫീസ് ഒ ടി പി അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി, അത് പോരെ.
ആ ആ
ഒ ടി പി ആർക്കാ കൊടുത്തത്? അതാ പറഞ്ഞ കറക്റ്റ് കാര്യം പറഞ്ഞ.
ഒ ടി പി അങ്ങോട്ടും ഇങ്ങോട്ടും
അതാ.
എന്റെ ഒ ടി പിയുടെ കാര്യമല്ല, നമ്മുടെ ഒ ടി പി കൈമാറി.
എന്തിനാ ഒ ടി പി കൈമാറണ്ടേ?
അല്ല കൈമാറില്ല, ഒ ടി പി പറഞ്ഞു കൊടുത്താണല്ലോ അടുത്ത അവരുടെ ഇതാകത്തുള്ളൂ, ചാലു ആകത്തുള്ളൂ.
ആ ആ ആ ആ എന്താണേലും നിന്റെ ഹിന്ദി കേട്ടാ ഒന്നും അറിയത്തില്ലാത്ത ആ കൊച്ചു പോലെ അവിടെ ഇരുന്ന് ചിരിച്ചു.
അതുമല്ല, എനിക്ക് പെട്ടെന്ന് ചെയ്ത് കിട്ട രണ്ടു ദിവസം കൊണ്ട് താമസിച്ച് കിട്ടേണ്ട പരിപാടി എന്റെ പെട്ടെന്ന് പരിപാടി തീർത്തു തന്നു.
ആ അതാ
ഇതാണ് നമ്മുടെ പവറ്.
അല്ല, അത് അത്രയായാലും പെട്ടെന്ന് പൊക്കോട്ടെന്ന് പറഞ്ഞായിരിക്കും തീർത്ത് തന്നല്ലേ.
അപ്പോഴേ പെട്ടെന്ന് പോകണം, നമ്മുടെ ഇല്ലേ നമ്മുടെ ഫ്ലൈറ്റ് മിസ്സാകും കേട്ടോ. വണ്ടി കൊണ്ട് അവിടെ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. പെരുമ്പാവൂരെത്തി അല്ലേ? പെരുമ്പാവൂരിൽ നിന്ന് വണ്ടികളെല്ലാം ലോഡ് കയറ്റി നിർത്തിയേക്കുന്ന വണ്ടികളാണ് ഓരോ സ്ഥലങ്ങളിലേക്ക്, പ്ലൈവുഡും അങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പോൾ നമ്മൾ കാലടി എത്തി. അതെ, ഇവിടുന്ന് നമുക്ക് എയർപോർട്ടിൽ പോയിട്ട് പോകാൻ വണ്ടി ഉണ്ട്. അതെ, അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചോണ്ട്, എടാ ആകാശം ഒരു ഓട്ടോ വിളിച്ചോണ്ട് പോരടാ. ഏ
നിങ്ങൾ മുന്നേ പോകും, ഞാൻ പുറകെ ഓട്ടമായിട്ട് വരാം.
ആ ഓട്ടോ ആയിട്ട് പോവാ. അപ്പോൾ അതേ കാലടിയിൽ നിന്ന് നമ്മൾ എയർപോർട്ട് റൂട്ടിലേക്ക് തിരിഞ്ഞു. ഇവിടെ തന്നെയാണ് നമ്മുടെ വർക്ക്ഷോപ്പും. ഇപ്പോൾ വന്ന വഴിക്കാണ്. Cochin international airport five point eight kilometre. അപ്പോൾ അതേ നമ്മൾ വർക്ക്ഷോപ്പിലെത്തി. അപ്പോൾ അകത്തേക്ക് കയറ്റിയിടണം, അവിടെ വേറെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ആ അപ്പോൾ ഇതേ എൻ്റെ പോടാ. അയ്യോ, ഓട്ടോ അവിടെ ഓട്ടോയും വിളിച്ചോണ്ട് വന്ന പിന്നെ ധൈര്യം കേട്ടോ. പട്ടിയെ കണ്ടാ പിന്നെ തിരക്കാൻ തോന്നില്ല, വണ്ടികളൊക്കെ ഒത്തിരി ഉണ്ട്.
ആ തിരക്കുണ്ട്, കുഴപ്പമില്ല, പെട്ടെന്ന് ചെയ്യാന്ന് പറഞ്ഞായിരുന്നു.
ആ അപ്പം ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് പോവാ അല്ലേ? ചീ ചീട്ടെഴുതാനൊന്നും ആളില്ലല്ലോ.
അഡ്മിറ്റ് ചെയ്തിട്ട് പോവാം.
രാവിലെ ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കുക അല്ലേ.
അതെ.
ഇവിടെ നിറച്ച് വണ്ടികളാണ്. ഏ ഏക്കാലും നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി ഇട്ടിട്ട് പോകാം. ഇവിടെ അങ്ങനെ ഇട്ടാൽ മതിയായിരിക്കും, താക്കോൽ വണ്ടി ഇട്ടാൽ മതി. അവർ രാവിലെ വന്നെടുത്ത് മാറ്റിക്കോളും. ഇവിടെ ശരിക്കും ആക്സിഡൻറ്റ് വണ്ടികളും പിന്നെ ടെസ്റ്റിംഗ് വർക്കൊക്കെ ചെയ്യുന്ന ഭാരത് ബെൻസിൻ്റെ ബോഡി വർക്ക്ഷോപ്പാണ് ശരിക്കും ഇത്. മെക്കാനിക്കൽ പണികളൊക്കെ അത്താണില്ല ചെയ്യുന്നത്. ബാക്കിയുള്ള ബോഡി വർക്ക്ഷോപ്പിലെ പെയിൻറ്റിങ്, ബോഡിയുടെ പാച്ച് വർക്ക്, അങ്ങനെയുള്ള പണികളാണ് ഇവിടെ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഡോറ് നൂർക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ ഇനി ഡോറ് നൂർത്ത് അതിൻ്റെ പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി മെക്കാനിക്കൽ വർക്ക് എറണാകുളത്ത് അത്താണി കൊണ്ട് വേണം ചെയ്യാൻ. അപ്പം എടുത്തോ, ബാഗിയൊക്കെ എടുത്തോ. എടാ ആകാശ്, തിരിച്ചങ്ങോട്ട് പോകുന്ന വഴിക്ക് പട്ടി രണ്ടെണ്ണം അവിടെ നിൽപ്പുണ്ട് കേട്ടോ.
അതാ ആകാശിനെ മുന്നേ വിടാം, നമുക്ക് പുറകെ പോകാം.
അതാ ഞാൻ നിങ്ങൾ വന്നിട്ട് പോവാന്ന് വിചാരിച്ചേ. പിന്നെ
അതെ,
ആ
ഞാൻ അതുകൊണ്ടാ റിസ്ക് എടുക്കാൻ, ആവേശത്തിന് മുന്നോട്ട് കയറി പോരുകയും ചെയ്തു. പണ്ടാരം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആ ഒരു സൈഡിൽ മതിലേ.
അതെ അതെ, എടുത്ത് ചാടാനും പറ്റുമോ?
ചേട്ടൻ നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണ്.
ആ പുത്തൻ വണ്ടി വന്നപ്പോ ആ തല തല ആ ആ ആ
ആ അതെ, ആ പെയിൻ്റ് അടിക്കാനായിട്ട് വന്നപ്പോൾ അതെ, ആ ട്രെയിലറിൻ്റെ പെയിൻ്റ് അടിക്കാനായിട്ട് വന്നപ്പോൾ ചേട്ടൻ ഉണ്ടായിരുന്നു, അന്ന് പരിചയപ്പെട്ടതാ.
ആ ആ ആ
ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് പൗലോസ്.
എവിടെ വീട്? എവിടെ?
തിരുവാരൂർ.
പെരുമ്പാവൂരാ. ആ
അപ്പോഴേ ആകാശേ, അപ്പോൾ നീ മറ്റേ വണ്ടി എടുത്തോണ്ട് രാവിലെ പൊക്കോ. അപ്പം ഞങ്ങൾ ഓട്ടോയ്ക്ക് അങ്ങ് പോവാം. ഇനിയിപ്പം അങ്ങോട്ട് വരണ്ട, അവിടെ വരുന്നുണ്ടോ?
ഇല്ല, പട്ടി കടിക്കും.
അല്ല, നീ അവിടെ വരെ പോര്, എന്നിട്ട് ഇങ്ങനെ വാ. പട്ടികളൊക്കെ നിന്നെ കണ്ട് വിട്ടുപോയി ഇവിടെ ഉണ്ടായിരുന്ന രണ്ടുപേര്. അപ്പോൾ ഏതൊക്കെയായാലും അപ്പം രാവിലെ നമ്മുടെ ഒരു വണ്ടി അവിടെ ഉണ്ട്.
ഞാൻ രക്ഷപ്പെട്ടു.
അപ്പോൾ ആ വണ്ടി എടുത്ത് ആകാശ് നേരെ ഏറ്റുമാനൂരേക്ക് പോകും. അപ്പോൾ ഞങ്ങളിതേ ഓട്ടോ അവിടെ വന്ന് റെഡിയായി നിൽപ്പുണ്ട്. നമുക്കെന്നാൽ ഓട്ടോയ്ക്ക് വിട്ടേക്കാം.
വിട്ടേക്കാം.
ഓട്ടോയ്ക്ക് ഓട്ടോയ്ക്ക് അവിടെ ചെന്നിട്ട് എയർപോർട്ടിൽ ചെന്നിട്ട് ഫ്ലൈറ്റിന് പോവാം. അപ്പം ബാക്കി ഇനിയിപ്പം തിരിച്ചു വരുമ്പം
ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. തിരിച്ചു വരുമ്പം.
അതെ.